Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ കഥ പറയാം. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഡോക്ടർ വന്ന് നോക്കുകയാണ് ചന്ദ്രയെ. കാരണം ജ്യൂസിൽ മറ്റേ നമ്മുടെ സച്ചിക്ക് എടുത്ത് വെച്ച ജ്യൂസൊക്കെ എടുത്ത് കുടിച്ച് ആകെ വയറൊക്കെ നാശാക്കി അവർ ആകെ ക്ഷീണിച്ച് കിടക്കുകയാണ്. അപ്പോൾ സച്ചി പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരുന്നത്. ഡോക്ടർ എന്നിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് പറയും, കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ഫുഡ് പോയ്സൺ ആണല്ലോ, എന്തെങ്കിലും ഫുഡ് പുറത്തുനിന്ന് കഴിച്ചോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയും. ആ ഫുഡ് പോയ്സൻ്റെയാണ്, പേടിക്കാനൊന്നുമില്ല, ഞാനൊരു മരുന്ന് എഴുതിയിട്ടുണ്ട്, വേഗം കൊടുക്കൂ, പിന്നെ രണ്ട് ദിവസം കഞ്ഞി മാത്രം കുടിച്ചാൽ മതി, വേറെ ഫുഡൊന്നും കഴിക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് എങ്ങാനും കൊണ്ടുപോകണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഏയ് വേണ്ട, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. എന്നാൽ ശരി എന്നും പറഞ്ഞ് ഡോക്ടർ പോകാൻ നിൽക്കുക. അപ്പോൾ സച്ചി പറയും ഞാൻ പിടിക്കാമെന്ന് പറയും ബാഗ്. അങ്ങനെ ബാഗ് പിടിച്ചിട്ട് സച്ചി മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ അതിൻ്റെ പിന്നിലും. അപ്പോൾ ഡോക്ടർ ഡോക്ടർ സച്ചി ചോദിക്കും, കുഴപ്പമൊന്നുമില്ലല്ലോ, അതോ നമ്മൾ ഹോസ്പിറ്റലിലൊന്ന് കാണിക്കണോ ചോദിക്കുമ്പോൾ, ഏയ് വേണ്ടേ, ഞാൻ വാങ്ങിച്ചു തന്ന മരുന്നുണ്ടല്ലോ, അത് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. എന്നിട്ട് അങ്ങനെ പോവുകയാണ്. നടന്ന് പോകുമ്പോഴേക്കും നമ്മൾ രേവതി വേഗം അങ്ങോട്ട് വരുന്നുണ്ട്, സ്കൂട്ടറിൽ വരുന്നുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് എന്താണ് ഈ ഡോക്ടർ പോകുന്നുണ്ട് മുന്നിൽ, അതിൻ്റെ പിന്നിൽ സച്ചി പോകുമ്പോൾ ഇവരിങ്ങനെ നോക്കി സ്കൂട്ടർ നിർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും സച്ചി വരും. സച്ചി വന്നിട്ട് ചോദിക്കുമ്പോൾ ആരാ സച്ചി ഏട്ടാ അത് ചോദിക്കുമ്പോൾ നീ അറിയില്ലേ ബിന്ദു ഡോക്ടർ? ആ ഡോക്ടർ ഡോക്ടർ എന്തിനാണ് വന്നത് ചോദിക്കുമ്പോൾ പറയും അമ്മയെ കാണിക്കാൻ. എന്ത് പറ്റി അമ്മയ്ക്ക് എന്ന് ചോദിക്കും കേട്ടോ. അമ്മയ്ക്ക് എന്താ സംഭവിച്ചത് ചോദിക്കും. അപ്പോൾ അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മ കിട കിടപ്പാണ് പറയും. അത് കേൾക്കുമ്പോൾ ഓടി ചെല്ലുകയാണ്. ഓടി ചെന്നിട്ട് ചോദിക്കുമ്പോൾ അമ്മയെന്ന് വിളിച്ചിട്ട് ചെല്ലുന്നുണ്ട്. ചെല്ലുമ്പോൾ എന്താ അമ്മേ എന്താ പറ്റിയെന്ന് ചോദിക്കട്ടോ. അപ്പോൾ പറയും പിന്നെ രവി പറയും പിന്നെ അമ്മയ്ക്ക് വയറിന് നല്ല സുഖമില്ല, വയറ് പിന്നെ എന്താ കഴിച്ചതെന്ന് അറിയില്ല, രാവിലെ ഇപ്പോൾ മറ്റേ ഇഡ്ഡലി സാമ്പാറാണ് കഴിച്ചത്, അപ്പോൾ അത് അപ്പോൾ എല്ലാവരും കഴിച്ചല്ലോ, അപ്പോൾ അതല്ല കാരണം. അപ്പോൾ പറയുക രവി എടുത്ത് വഴിക്ക് പറയും കക്കൂസിൽ പിന്നെ പായിട്ട് കിടക്കേണ്ട അവസ്ഥയാണെന്ന് പറയും. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞതാണോ ആലോചിക്കുക. കാരണം ആ സ്ത്രീ പറയും ടോയ്ലറ്റിൽ നിന്ന് നീച്ച് പോരില്ല, അവിടെ പായിട്ട് കിടക്കേണ്ട അവസ്ഥയാവും എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ ഈ മരുന്നകത്ത് ചെന്നതിന്. അപ്പോൾ പറയും അപ്പോൾ എന്താ ഇപ്പോൾ പുറത്തുനിന്ന് എന്ത് ഭക്ഷണമാണ് കഴിച്ചത്, നീ എന്ത് ഭക്ഷണമാണ് ചന്ദ്രയെ കഴിച്ചത് ചോദിക്കുമ്പോൾ ഞാനൊന്നും കഴിച്ചില്ല, ഞാൻ ഇഡ്ഡലിയും സാമ്പാറല്ലേ രാവിലെ കഴിച്ചത്, അതല്ലാണ്ട് ഞാനൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും അതിപ്പോൾ എല്ലാവരും കഴിച്ചില്ലേ, അല്ല നീ നമുക്ക് തനിച്ചൊരു കെട്ട് തിന്നുന്ന സ്വഭാവം ഉണ്ടല്ലോ, അങ്ങനെ നീ എന്തെങ്കിലും തിന്നോ നോക്കുമ്പോൾ ഞാനൊന്നും തിന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും അത് ശരിയാണ് അറിയും സുധി കേട്ടോ. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് വരികയാണ്. സച്ചിയും വന്നിട്ട് സച്ചി രേവതിയും കൂടി എല്ലാവരും നിൽക്കുന്നുണ്ട് ഇപ്പോൾ റൂമിൽ, മറ്റേ രണ്ടുപേരും ഇല്ല, വർഷയും ശ്രീകാന്തും ഇല്ല, അവർ രണ്ടുപേരും ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറയും എന്താ ഇനി ചെയ്യേണ്ടത് ഇങ്ങനെ പോയ പിന്നെയോ നീ വല്ലാണ്ട് എന്താ, നീ എന്തെങ്കിലും കഴിച്ചോ, നീ അത് പറ എന്നൊക്കെ ഇങ്ങനെ രവി ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഇല്ല ഞാനൊന്നും കഴിച്ചിട്ടില്ല, എനിക്കൊന്നും കഴിച്ചതായിട്ട് ഞാൻ ഓർമ്മയില്ല, ഞാൻ നമ്മളൊക്കെ കഴിക്കുന്നതന്നെ കഴിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് വേറൊന്നും ഞാൻ കഴിച്ചിട്ടില്ല എന്നിങ്ങനെ പറയും ചന്ദ്ര. അയ്യോ എനിക്ക് വയ്യേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ. അപ്പോൾ ഇവക്ക് സംഭവം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ആർക്ക്? നമ്മളുടെ രേവതിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ രേവതി അറിയും, അമ്മ സച്ചിയേട്ടന് ഞാൻ ഉണ്ടാക്കി വെച്ച ജ്യൂസ് കഴിച്ച് പൈനാപ്പിൾ ജ്യൂസ് കഴിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, ആ ശരിയാണ്, ഞാനത് കഴിച്ചു, ഞാനത് പറയാൻ മറന്നു, പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു ഞാൻ പറയും. പൈനാപ്പിൾ ജ്യൂസോ? അതിനിപ്പോൾ എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ജ്യൂസ് നല്ലതല്ലേ, പൈനാപ്പിൾ ജ്യൂസ് ഒന്നും കുടിച്ചാലിങ്ങനെ ലോ ലൂസ് മോഷനോ ഫുഡ് പോയ്സണൊന്നും ആവില്ലല്ലോ എന്ന് പറയും. അപ്പോൾ സുധി പറയും, അത് ചിലപ്പോൾ ഇപ്പോൾ കേട് വന്ന് പൈനാപ്പിൾ എങ്ങാനും ആവും എന്ന് പറയും. അപ്പോൾ പറയും, ഏയ് കേട് വന്ന പൈനാപ്പിളൊന്നുമല്ല. അപ്പോൾ സച്ചി എടുത്ത് നോക്കിയറിയാം, അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വന്ന പൈനാപ്പിളല്ലേ, അപ്പോൾ അച്ഛൻ നോക്കിയിട്ടല്ലേ വാങ്ങുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, അച്ഛനോ പറയും, രവി എടുത്ത് നോക്കി, ഞാനിവിടെ ആർക്കും പൈനാപ്പിളൊന്നും വാങ്ങിയിട്ടൊന്നും കൊടുത്തിട്ടില്ല, ആരും ആർക്കും ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ പൈനാപ്പിളൊന്നും വാങ്ങി കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയും രവി. അപ്പോഴാണ് സച്ചി രേവതിയുടെ മുഖത്തേക്ക്. അപ്പോൾ രേവതി, നീയല്ലേ പറഞ്ഞ അച്ഛൻ എനിക്ക് പിന്നെ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ വാങ്ങി കൊണ്ടുവന്നു, നീയല്ലേ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ രേവതിക്ക് ആകെപ്പാടെ ഇതാവുകയാണ്. അപ്പോൾ പറയും, അത് ഞാൻ സച്ചിയേട്ടന് വേണ്ടിയിട്ട് ഞാനാണ് വാങ്ങിക്കൊടുന്നത്, അച്ഛ അതിപ്പോൾ സച്ചിയേട്ടനെ കൊണ്ട് എങ്ങനെയെങ്കിലും കുടിപ്പിക്കുക എന്നുള്ളതിലാണ് ഞാനത് വാങ്ങിക്കൊടുന്നത് പറയും. എന്തിന് നോക്കിട്ടോ. അപ്പോൾ ഞാൻ ആ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അതിലൊരു പച്ചില മരുന്ന് ഒരു മരുന്ന് ചേർത്തിരുന്നു എന്ന് പറയും. അപ്പോൾ മരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ചന്ദ്ര ആകെപ്പാടെ ഇതാവാണ്. അപ്പോൾ അറിയാം, ആ മരുന്ന് ചേർത്തിരുന്നു, ആ മരുന്ന് പിന്നെ ഉള്ള ജ്യൂസാണ് അമ്മ കുടിച്ചത് എന്ന് പറയും. അയ്യോ ഇവളെന്നെ കൊല്ലാൻ വേണ്ടി എനിക്ക് ജ്യൂസിൽ മരുന്ന് കലക്കി തന്നേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും. അപ്പോൾ എല്ലാവരും ആകെ അന്തം വിട്ടിരിക്കുക. അപ്പോൾ എന്ത് മരുന്നാ എന്ത് മരുന്നാണ് കലക്കി, ആകെപ്പാടതായി. നീ എന്താടീ എന്നെ കൊല്ലാൻ നോക്കുകയാണോ, നീ എന്തിനാടീ എനിക്ക് മരുന്ന്? അപ്പോൾ ഞാൻ അപ്പോൾ രേവതി എടുത്ത് ഒഴിക്കറിയും, അതിനത് അമ്മ എടുത്ത് കുടിക്കുന്നു ഞാൻ അറിഞ്ഞ, ഞാനത് സച്ചിയേട്ടന് വേണ്ടി പിന്നെ എടുത്തു വെച്ചതായിരുന്നു, കലക്കി വെച്ച ഇതായിരുന്നു ആ ജ്യൂസ്, അതെന്തിനാ അമ്മ എടുത്ത് കുടിച്ചത്, അമ്മ എടുത്ത് കുടിക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ സച്ചി ആകെ ഷോക്കാവും, ഞാൻ ഇവള് എനിക്ക് മരുന്ന് കലക്കിയ ജ്യൂസ് തരാൻ എന്തിന് എന്നുള്ളത് ബാബ പറയും. മോളെ നീ എന്തിനാ അങ്ങനെ ചെയ്തത് പറയും. പറയും, ഒന്നുമില്ല അച്ഛാ, സച്ചിയേട്ടൻ്റെ കുടി നിർത്താൻ വേണ്ടി ചെയ്തതാണ്, ഞാൻ സ്ഥിരം പൂ കൊടുക്കണ ആ ചേച്ചി പറഞ്ഞു തന്നു, ആ ചേച്ചി പറഞ്ഞു തന്നിട്ട് ആ ചേച്ചി എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഒരു മരുന്നുണ്ട്, അവരുടെ ഭർത്താവിൻ്റെ കുടി അങ്ങനെ നിന്നിട്ടുണ്ട്, ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അമ്മ കുടിച്ചതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ വയറിളക്കം വയറ് ലൂസാവും അതേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് സച്ചിയേട്ടനത് കുടി കൊടുത്തു കഴിഞ്ഞാൽ അത് കുടി നിർത്തും, അതുകൊണ്ടാണ് ആ സ്ത്രീ അവർ ആ ചേച്ചി അനുഭവം പറഞ്ഞുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തതെന്ന് പറയും രേവതി.
അയ്യോ ഒന്നും പറയണ്ട. അപ്പോഴേക്കും പിന്നെ ചന്ദ്രയ്ക്ക് അത് കിട്ടിയത് ചന്ദ്ര തല്ലാൻ കൈ വീശണു രേവതിനെ. എടീ നീ എന്നെ കൊല്ലാൻ വേണ്ടി ചെയ്തതാണ്, നീ എന്നെ ഇതെന്താണ്, അല്ലെങ്കിൽ നീ എന്തിനാ മരുന്ന് കലക്കിയ ജ്യൂസാന്ന് എന്നോട് പറഞ്ഞില്ല, അപ്പം ഞാൻ മനഃപൂർവ്വം ചാവട്ടെ എന്ന് പറഞ്ഞിട്ടല്ലേ നീ അത് ചെയ്തത്, എന്നിട്ട് ഞാനത് കുടിച്ചു കഴിഞ്ഞിട്ട് നീ എന്നോട് പറഞ്ഞു, നീ ഒരൊറ്റ പോക്കല്ലേ അങ്ങോട്ട് പോയത് എന്നറിയും. അപ്പോൾ ശ്രുതി പറയും, നീ എന്തിനാ അമ്മോടത് പറയാതെ നീ എന്തിനാ പുറത്തേക്ക് പോയത് എന്ന് ചോദിക്കും ശ്രുതി. അപ്പോൾ എല്ലാവരും കൂടി രേവതിനെയും സച്ചിനെയും കുറ്റം പറയുകയാണ്. അപ്പോൾ പറയും അപ്പോൾ പറയും ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തൊന്നുമില്ല, സച്ചിയേട്ടൻ്റെ കുടി മാറണമെന്ന് വിചാരിച്ച് ചെയ്തതാണ്, പക്ഷെ അമ്മ അതെടുത്ത് കുടിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല. അപ്പോഴേക്കും എന്താണ് ശ്രുതിയും ഒക്കെ കൂടെ രേവതീനെ ഇത് ചീത്ത പറയുക. അപ്പോൾ പറയും, നീ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അപ്പോൾ എന്തെങ്കിലും വേറെ സംഭവിച്ചിരുന്നെങ്കിൽ എന്താ ചെയ്യുക പറയും. അങ്ങനെ ശ്രുതിയും പറയുകയാണ്. അപ്പോൾ അടുത്ത വഴിക്ക് രവി പറയും, നിങ്ങളെന്താ ഈ പറയുന്നത്, നിങ്ങളെന്തിനാ കുറ്റം പറയേണ്ടത്, അല്ലെങ്കിലും ചന്ദ്രൻ എന്തിനാ അവളെടുത്ത് വെച്ച് ജ്യൂസ് എടുത്ത് കുടിക്കേണ്ട കാര്യം എന്താ, അങ്ങനെ മാറ്റി വെച്ച് ജ്യൂസ് എടുത്ത് കുടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ, അതെന്തിനാ ചെയ്തത്, നിങ്ങളെന്തിനാ രേവതീനെ കുറ്റം പറയുന്നത്, അവളൊരു നല്ല കാര്യം ചെയ്തതല്ലേ എന്നറിയും. എന്നിട്ടും നീ എന്തിനാ പുറത്തേക്ക് പോയത് ചോദിക്കും. അപ്പോൾ പുറത്തേക്ക് പോയിട്ട് ആ ചേച്ചീനെ വിളിച്ച് ഞാൻ അമ്മ കുടിക്കുന്ന കണ്ടു, അത് വിളിച്ച് കണ്ടിട്ട് ഞാൻ ആ മരുന്ന് ഒഴിച്ച ജ്യൂസ് വേറൊരാൾ ഇപ്പോൾ കുടിക്കാത്ത ഒരാളാണത് കുടിച്ചിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ ചേച്ചീനെ വിളിച്ചത്. അപ്പോൾ ചേച്ചി ഫോൺ എടുത്തില്ല. അപ്പോൾ ഞാൻ നേരിട്ട് പോയി കാണാൻ വേണ്ടി പോയതാണ്. പക്ഷെ അവർ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ പറഞ്ഞു, ഇങ്ങനെ കുറച്ച് വയറ് ലേശം ലൂസാവും, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പറഞ്ഞു പറയുക. അപ്പോഴേക്കും ഇങ്ങോട്ട് പറയും ചന്ദ്രൻ ഇങ്ങോട്ട് പറയും, നീ എന്നെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണത്, ഞാൻ ചത്തു കഴിഞ്ഞാലല്ലേ നിനക്കിവിടെ രാജ്യം ഭരിക്കും, ഇവിടെ കൊണ്ട് ഭരിക്കാൻ പറ്റുള്ളൂ, അതാണ് ഇതാണ് അറിയാം. അപ്പോൾ ചന്ദ്രൻ മിണ്ടാതെ നീ അവിടെ ഇരുന്നോ ചന്ദ്രേ, നിന്നോടാരാ അവിടെ എടുത്ത് വെച്ചതൊക്കെ, നിനക്കല്ലെങ്കിൽ ഒരു കട്ട് തിന്നണ സ്വഭാവം നിനക്കുണ്ട്, അത് പിന്നെ സച്ചിക്ക് വേണ്ടി എടുത്തു വെച്ചാന്ന് പറഞ്ഞുകൊണ്ടല്ലേ നീ അത് പോയി എടുത്ത് കൊടുക്കി, സച്ചിക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീ ചെയ്ത പണിയല്ലേ അത്. അപ്പോൾ അവളെ നീ എന്തിനാ കുറ്റം പറയുന്നത്, അവളെ നീ ഒരിക്കലും കുറ്റം പറയും, ഇവിടെ ആരും അവളെ കുറ്റം പറയാൻ പാടില്ല, എല്ലാവരെക്കാട്ടിലും അപമാനം സഹിക്കുന്നത് അവളാണ്. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ വായം കൊണ്ട് ഓരോന്ന് പറയാം, അത് കുടിക്കുന്നവർക്കും അത് അത്ര ആലോചിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെടുന്നത് അവളാണ്. അവൾ അവളുടെ ഭർത്താവിനെ നേരാക്കാൻ നോക്കുന്നതിന് നിങ്ങൾക്കെന്താ എത്ര പ്രശ്നം എന്ന് പറഞ്ഞിട്ട് രവി അങ്ങോട്ട് ചീത്ത പറഞ്ഞ് കണ്ണ് പൊട്ടിക്കുകയാണ് എല്ലാവരുടെയും. അങ്ങോട്ട് മേലാൽ രേവതി ഇവിടെ ആരെങ്കിലും ഇതിൻ്റെ മുകളിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ കാണിച്ചു തരാമെന്നറിയും. അപ്പോൾ ശ്രുതി ശ്രുതിയോടും കൂടി പറയും, നിന്നോടും കൂടിയാണ് പറയുന്നത്, കാരണം ശ്രുതി വല്ലാണ്ട് രേവതിയെ പറയണ്ട. അപ്പോൾ നിന്നോടും കൂടെ ചേർത്താണ് ഞാൻ പറയുന്നത്, നമുക്ക് കുറച്ച് പറച്ചിൽ കൂടുതലാണ്, അതുകൊണ്ട് നിന്നോടും കൂടെ പിന്നെ ചേർത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേലെ നീ അവളെ കുറ്റപ്പെടുത്തരുത്, നിങ്ങൾ ആരും കുറ്റം പറയരുത്. കാരണം നമ്മൾക്കൊക്കെ പറയുമ്പോൾ പറയാം, പക്ഷേ ഏറ്റവും കൂടുതൽ അവളാണ് അനുഭവിക്കുന്നത്. അവൾ അവളുടെ ഭർത്താവിനെ നേരാക്കണം എന്നുള്ള ചിന്തയും കൊണ്ടല്ലേ ആ മരുന്ന് വാങ്ങിക്കൊടുക്കുന്നത്, അതെന്തിനാ ഇവളെടുത്ത് കുടിച്ചത്, നീ മിണ്ടി പോകരുത്, നീ രേവതി, നീ കുറ്റം ഒന്നും പറഞ്ഞു പോകരുത് പറഞ്ഞിട്ട് ചന്ദ്രനെയും ചീത്ത പറയാണ്. അപ്പോൾ പറയും, പിന്നെ മോളെ നീ ചെയ്തെന്ന് ഒരു ഒരു ഇതുമല്ല, എന്നിട്ടെങ്കിലും ആരെങ്കിലുമൊക്കെ ഒന്ന് നന്നായാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ മറ്റേ എന്താണ് ഇവനങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ.
എന്നിട്ടിങ്ങനെ പിന്നെ പറയുകയാണ് കേട്ടോ അതിനെ പറ്റിയിട്ട്. അങ്ങനെ പിന്നെ രേവതി ഇങ്ങനെ ദയനീയമായിട്ട് സച്ചിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക. അപ്പോൾ സച്ചിയുടെ മുഖം വല്ലാണ്ട്. അപ്പോൾ പറയും, രവി പറയും, ഇനിയെങ്കിലും അവളെ ഇങ്ങനെ ഏറ്റവും അപമാനിക്കപ്പെടുന്നത് അവളാണ്, അവളെ ഇങ്ങനെ ആരും കുറ്റം പറയാതെ പറയരുത് എന്നിങ്ങനെ പറയും. ചന്ദ്രനോടും പറയും, മെല്ലെ രേവതി മോളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നീ ചെയ്ത തെറ്റെന്തിന് നീ അവളുടെ തലയിൽ കെട്ടി വെക്കുന്നത്? അല്ലെങ്കിൽ ആ ജ്യൂസ് നീ എടുത്ത് കുടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അത് സച്ചിക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി നീ ചെയ്ത പണിയില്ലേ, നീ അനുഭവിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിയുമ്പോഴേക്കും സച്ചി ഒന്നും മിണ്ടില്ല. സച്ചി അങ്ങനെ മിണ്ടാണ്ട് ഇറങ്ങി പോവാണ്. എന്നിട്ട് പിന്നെ ഡൈനിങ് ഹാളിൻ്റെ അവിടെ നിങ്ങൾ ഇറങ്ങുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. വിഷമിച്ചിരിക്കുമ്പോൾ രേവതി ഇങ്ങനെ നോക്കും. കാരണം രേവതി ഇത് അറിയാണ്ട് ചെയ്താലേ സച്ചിയേട്ടനത് കുടിക്കുകയുള്ളൂ. അങ്ങനെയാണ് അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നാണ് പൈനാപ്പിൾ എന്ന് അതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് കള്ളം പറഞ്ഞത്. അത് അവൾ പറയുന്നുണ്ട് കേട്ടോ, എന്നാലേ അത് കുടിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ വന്നിരിക്കുക. അപ്പോൾ രേവതി വന്നിട്ട് തൊട്ട് പുറത്ത് തന്നെ ഇരിക്കുക. അപ്പോൾ പറയും, ഞാൻ കുടിച്ചിട്ടില്ല, സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞില്ലേ ഞാൻ കുടിച്ചിട്ടില്ല, ഒരിക്കലും ഞാനങ്ങനെ ചെയ്യില്ല, അത് എത്ര പറഞ്ഞിട്ടും നിങ്ങൾക്കെന്താ മനസ്സിലാവാത്തത് രേവതി എന്ന് പറയുകയാണ്. ഞാൻ കുടിക്കാറുണ്ട്, കുടിച്ചിട്ടില്ല, കുടിക്കില്ല എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല, ഞാൻ കുടിക്കാറുണ്ട്, പക്ഷെ അന്ന് ഞാൻ കുടിച്ചിട്ടില്ല, ഒരിക്കലും ഞാൻ പകൽ ഞാൻ വെള്ളം കുടിക്ക മറ്റ് മദ്യപിക്കാറില്ല. അന്ന് ഞാൻ അവിടെ പോയത് സത്യമാണ്. ആ അനൂപും അനൂപിൻ്റെ കൂടെ അവൻ്റെ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അവർ ട്രിപ്പ് വിളിച്ചിട്ടപ്പോൾ എനിക്ക് വേറൊരു ട്രിപ്പ് വന്നു. അപ്പോൾ അത് അവരോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ ചെന്നത്, അല്ലാണ്ട് ഞാൻ മദ്യപിച്ചിട്ടില്ല. ഞാൻ എവിടെ വേണമെങ്കിലും പിടിച്ച് സത്യം ചെയ്യാം, ഞാൻ അത്രയ്ക്ക് വലിയ കുടിയനാണോ രേവതി എനിക്കിങ്ങനെ ജ്യൂസിലൊക്കെ മരുന്ന് തരുന്നത് പറഞ്ഞാൽ അത്രയും കുടിച്ചിട്ടുള്ള ആൾക്കാർക്കല്ലേ അങ്ങനെ കൊടുക്കുള്ളൂ, ഞാൻ അങ്ങനത്തെ ഒരു കുടിയനാണോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, പക്ഷെ ആരും വിശ്വസിക്കുന്നില്ലല്ലോ നിങ്ങൾ പറയുന്നത് ഒന്നും വിശ്വ കാരണം നിങ്ങൾ കുടിച്ചിട്ടില്ല എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എന്നാൽ കുടിച്ചോയെന്ന് വെച്ചാൽ അതിനുള്ള തെളിവുകളും ഉണ്ട്. അന്നിങ്ങനെ രേവതി പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഞങ്ങളുടെ കാർ പാർക്കിൽ ഒരു പ്രാവശ്യം ഒരാളിങ്ങനെ വന്നാൽ കുടിക്കുമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് കുടിക്കുമായിരുന്നുള്ളൂ. പക്ഷേ അയാൾ അന്ന് ആ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ കുഴഞ്ഞു വീണ് കിടന്നു. പക്ഷെ അന്ന് അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും അയാളുടെ അയാൾ കുടിച്ചിട്ട് കിടക്കുകയെന്ന് പറഞ്ഞിട്ട് ആരും അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ല. അങ്ങനെ അയാൾ അവിടെ കിടന്ന് മരിക്കുകയാണ് ചെയ്തത്. പിന്നെയാണ് ആൾക്കാരിത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതുപോലത്തെ ഒരു അവസ്ഥയാവും നാളെ എനിക്കും എന്നൊക്കെ പറയും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കുടിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണ്. അപ്പോൾ രേവതി കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പോൾ പറയും, പിന്നെ രേവതി നീ വാങ്ങി തന്ന കാറല്ലേ, നീ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് ആ കാറ് വാങ്ങിച്ചു തന്നത്. ആ കാറിൽ പിന്നെ കൊണ്ട് ഞാൻ നടക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഞാൻ കുടിക്കില്ല, കാരണം എനിക്കറിയാം കുടിച്ച് ഇപ്പോൾ സംഭവിച്ചത് തന്നെയാണ് അപ്പോഴും സംഭവിക്കുക. ഞാൻ കുടിച്ചിട്ടാണ് ഡ്രൈവ് ചെയ്യണമെന്ന് വെച്ചതുപോലെയൊക്കെ തന്നെയാണ് സംഭവിക്കുക. ആ കാർ അങ്ങനെ വിട്ട് കളയാൻ പറ്റുമോ എനിക്ക്? നീ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് എനിക്കത് വാങ്ങിച്ച് തന്നത് രേവതി ഇതൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് പിന്നെ ഇവൻ സച്ചി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾക്ക് വിഷമം വരുമ്പോൾ നിങ്ങൾ ഈ പോയി കുടിക്കും, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ മരുന്ന് തന്നത്. ഇപ്പോൾ ഈ ഇത് കാരണം നിങ്ങൾ പിന്നെയും കുടിക്കും, അപ്പോൾ അത് മറക്കാൻ പിന്നെയും കുടിക്കും. അങ്ങനെ നിങ്ങളൊരു മുഴു കുടിയവനാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ മരുന്ന് കൊണ്ടുവന്നത് അറിയാം. അപ്പോൾ പറയും, നിങ്ങളിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ കുടിക്കാൻ നിന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ കുടിക്കേണ്ടത് ഞാനാണ്. എന്തുമാത്രം പ്രശ്നങ്ങളും കൂടെയാണ് ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാമോ? നിങ്ങൾക്കത് വല്ലതും അറിയോ? പിന്നെ നിങ്ങളിങ്ങനെ കുടിച്ച് നിങ്ങൾ ഈ പേര് നാശാക്കുന്നതിൻ്റെ കൂടെ ഞാനും എൻ്റെ പേരും നാശാവല്ലേ? ഞാൻ ആരാവും അപ്പോൾ? അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? നിങ്ങൾക്ക് നിങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഇവിടുന്ന് ഒരാൾക്കും പിന്നെ പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ ഏത് കണ്ണുകൊണ്ടാണ് ആളുകൾ കാണുന്നത്? അതുകൊണ്ട് നിങ്ങളിങ്ങനെ വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ കാരണത്താലല്ലേ അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുകയാണ് സച്ചിയോട്. അപ്പോൾ സച്ചി എന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് അങ്ങനെ രേവതിയുടെ മടിക്ക് ഇങ്ങനെ കിടക്കുകയാണ്. പറയും, സത്യമാണ് രേവതി, നീ എന്നെ വിശ്വസിക്ക്, ഞാൻ കുടിച്ചിട്ടില്ല. എവിടെ തൊട്ടിട്ടാണ് ഞാൻ സത്യം ചെയ്യേണ്ടത്? ഞാൻ ആരെ ആരെ പിടിച്ചാണ് ഞാൻ സത്യം ചെയ്യേണ്ടത്? സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല, അന്ന് ഞാൻ കുടിച്ചിട്ടേ ഇല്ല. ഞാൻ നീ പറഞ്ഞതിന് ശേഷം ഞാൻ പണ്ടത്തെ മാതിരി കുടിക്കാറുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ വീഡിയോ വന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അവിടെ പോയി അവരെ കണ്ടു എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്, പക്ഷെ ഞാൻ കുടിച്ചിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതി എന്നിട്ടിങ്ങനെ കരയാണ്. നമ്മുടെ സച്ചി മറ്റേ രേവതിയുടെ മടിയിൽ കിടന്ന് ഇങ്ങനെ പൊട്ടി കരയുന്നുണ്ട്. അപ്പോൾ പറയും, നീ എന്നെ ഒന്ന് വിശ്വസിക്ക് രേവതി, സത്യമായിട്ടത് ഇങ്ങനെ ജ്യൂസിലൊക്കെ മരുന്ന് കലക്കി കുടിക്കുന്ന അത്രയും കുടിച്ച് കുടിച്ച് പിന്നെ ലക്കില്ലാത്ത ആൾക്കാർക്കാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള ഒരാളല്ല രേവതി, നീ എന്നെ അങ്ങനെ കാണരുത്, വേറെ ആരും വിശ്വസിച്ചില്ലെങ്കിൽ നീയെങ്കിലും എന്നെ വിശ്വസിക്ക് എന്ന് പറഞ്ഞൊക്കെ അറിയാം. നീ എനിക്ക് വാങ്ങി തന്ന കാറ് ഞാനങ്ങനെ വിട്ട് കളയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ് സച്ചി. അപ്പോൾ നമ്മളെ രേവതി ഇങ്ങനെ സച്ചിയുടെ തലമുടി ഇങ്ങനെ തടവി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു നല്ലൊരു വല്ലാത്തൊരു സങ്കടം വരുന്ന സീനാണ് കേട്ടോ സച്ചിയുടെ കരച്ചിലും രേവതിയുടെ സങ്കടമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. ആ ഇത് തെളിയിക്കണം ഇനി സഞ്ഞി രേവതി അതിനായിട്ട് ഇറങ്ങുക തോന്നണം, അത് തെളിയിക്കണമല്ലോ. സച്ചി അല്ല, സച്ചി കുടിച്ചിട്ടില്ല, അങ്ങനെ ഒരു ഫേക്ക് വീഡിയോ ഇറങ്ങിയതാണെന്ന് തെളിയിക്കണമല്ലോ. എന്നാവും ഇനി നമ്മുടെ രേവതി ഇനി അടുത്ത് ശ്രമിക്കുന്നത്. എന്തായാലും ആരും മിസ് ചെയ്യാണ്ട് നമ്മുടെ ചെമ്പനീർ പൂവ് കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ, എൻ്റെ കഥ ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹകരണം വേണം മുന്നോട്ട് നീങ്ങണമെങ്കിൽ. എനിക്ക് വ്യൂവേഴ്സ് വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എല്ലാ നല്ല ദിവസം, എല്ലാ ദിവസവും <laughs> സോറി, നിങ്ങൾക്കിന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. പിന്നെ അതുപോലെ എല്ലാവരുടെ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കട്ടെ. Thank you.